വെൽഫെയർ പാർട്ടി പൂപ്പലം യൂണിറ്റ് കമ്മിറ്റി ഓണക്കിറ്റ് വിതരണവും തുറക്കൽ യൂണിറ്റ് സമ്മേളനവും സംഘടിപ്പിച്ചു. ഓണക്കിറ്റ് വിതരണവും യൂണിറ്റ് സമ്മേളനവും വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് രൂക്ഷമായ വിലക്കയറ്റം കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട എല്ലാ സാധനങ്ങൾക്കും വില ദിവസവും ഉയരുകയാണ്. ഇടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ വിലക്കയറ്റത്തിനെതിരായി യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി പൂപ്പലം യൂണിറ്റ് പ്രസിഡന്റ് ഷാജി വടക്കേതിൽ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര തുടങ്ങിയവർ യൂണിറ്റ് ഇലക്ഷന് നേതൃത്വം നൽകി. മജീദ് മാസ്റ്റർ, ഫാസിൽ, സുബൈർ, അബൂബക്കർ തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുറക്കൽ യൂണിറ്റ് പ്രസിഡന്റായി സുന്ദരനെയും സെക്രട്ടറിയായി ലക്ഷ്മിയെയും ട്രഷററായി രാമനെയും തെരഞ്ഞെടുത്തു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.